MRC ഗ്യാങ്ങിലേക്ക് എൻട്രി കിട്ടാൻ എന്താ ചെയ്യണ്ടേ?
എൻട്രി കിട്ടാൻ അങ്ങനെ പ്രത്യേകിച്ച് ഇനിയൊന്നും ചെയ്യാനില്ല. ഇനി നമ്മളൊരു ഒന്നോ രണ്ടോ റിക്രൂട്ട്മെന്റ് എടുക്കും.
എടുക്കും.
ഒരു എഡിറ്ററും കൂടി ഇനിയിപ്പോ.
അല്ല, എഡിറ്റർ അല്ലാണ്ട് ഒരു 10 ആൾക്കാരാക്കണം എന്നാണ് എന്റെ ഒരു. വേറെ ഗ്യാങ് ഉണ്ട്, ഗ്യാങ്സ് ഉണ്ട് കുറച്ച്. TVA gang അല്ല അറിയോ? ഈഗിളുടെ ഗ്യാങ്. അതായത് അവര് റിയൽ ലൈഫിലല്ല, ഗെയിമിലെ ഗ്യാങ്. പക്ഷെ അവര് ഗ്യാങ്ങിൽ 10-35 ആൾക്കാരുണ്ട്. ആ ഗ്യാങ്ങിൽ കുറെ ആൾക്കാർ നല്ലതാ. പക്ഷെ എനിക്ക് അത്യാവശ്യം ഒരു 15 ആളെല്ലാം നമുക്ക് ആക്കാവുന്നല്ലേ?
15.
അത് പറയാൻ പറ്റില്ല, ചിലപ്പോ 1-2 വർഷം കഴിഞ്ഞാൽ ഇതുപോലെ 10-35 ആൾക്കാരെല്ലാം ആവും ഗ്യാങ്ങിൽ, പറയാൻ പറ്റില്ല. അത് നമുക്ക് നോക്കാം അല്ല.
നമ്മളെ എല്ലാം വെറൈറ്റി ആൾക്കാരുണ്ടല്ലേ, വക്കീല്, അത് വേറെ
അത് ശരിയാ.
കേരളത്തിലെ
വക്കീല് കോടതി പോയ പിന്നെ ആള്
അല്ല, അങ്ങനല്ല, നമ്മളെ ഗ്യാങ്ങിൽ വക്കീലുണ്ട്, ബോഡിഗാർഡ്, അങ്ങനെ പല കാറ്റഗറി ആളുകളുണ്ട് എന്നുള്ള രീതിയിൽ.
വക്കീല് വീട്ടിൽ വന്നാ വേറെ
അല്ല, 9 to 5 professional ടൈമാണ്. അതിനുശേഷം ചില്ലിങ് വിത്ത് ദം, അതാണ് നോർമലി.
മൂപ്പര് ഡ്യൂട്ടി കയറിയ പിന്നെ തിരിഞ്ഞു നോക്കണ്ട. പിന്നെ
നമുക്ക് എന്ത് സീൻ.
ഇപ്പോഴത്തെ മെയിൻ ലക്ഷ്യം കല്യാണം കഴിക്കണം എന്നുള്ള.
കണ്ണൂരിൽ കല്യാണം കഴിക്കണം, അത് നിർബന്ധമാ.
നിങ്ങൾക്ക് സെറ്റ് ആയിക്കോളൂ, നിങ്ങളൊക്കെ കണ്ണൂരല്ലേ?
ആ, നമ്മള് പറഞ്ഞു, ഇവ എന്തിനാ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കാൻ അറിയോ? കണ്ണൂരാകുമ്പോ വീട്ടിൽ തന്നെ നിക്കാലോ.
ആ,
ഫുഡ് അടിക്കുക, കണ്ണൂർ സൽക്കാരം നോക്കില്ലേ?
അതൊക്കെയാണ് കോൺസെപ്റ്റ്സ് അല്ലേ? ഓക്കെ, അതുപോലെ മുനുവിന്റെ കോൺസെപ്റ്റ്സ് എങ്ങനെയാ? ഗേൾ ഫ്രണ്ടിനെ പറ്റിയുള്ള സങ്കല്പം.
ഇപ്പൊ അതിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല.
അല്ല, ഒരു
നീ ചിന്തിക്കാറുണ്ടെന്നൊക്കെ അറിയാം, കള്ളത്തരം പറയണ്ട.
ഇല്ല, ഇപ്പൊ അങ്ങനെ.
എപ്പോഴെങ്കിലും
നിനക്ക് ഗേൾഫ്രണ്ട് ആക്കാനാണോ താല്പര്യം, അതോ നേരെ കല്യാണം കഴിക്കാനാണോ? എങ്ങനെയാ നിന്റെ കോൺസെപ്റ്റ്?
ആദ്യം ഒന്ന് പരിചയപ്പെട്ട് സെറ്റ് ആവെങ്കിലല്ലേ പിന്നെ ലൈഫ് മൊത്തം മുമ്പോട്ട് പോണ്ടല്ലേ. ആദ്യം ഒന്ന് പരിചയപ്പെട്ട് സെറ്റ് ആവെങ്കിൽ മാത്രമേ നമുക്ക് ഇനി മുമ്പോട്ട് പോകാൻ പറ്റൂ.
അല്ല, കോൺസെപ്റ്റ്സ് ഉണ്ടാവില്ല? എന്തിനാ ഇപ്പഴും thoppi നോക്കണം?
സങ്കല്പം.
thoppi ചീത്ത അറിയോ?
എന്താ അടുത്ത് പറയാൻ പോകുന്നത് എനിക്കറിയാം.
ഞാൻ കളിയാക്കും, അതുകൊണ്ട് ഞാൻ അവനെ നോക്കുമ്പോ പറയലൊന്നും.
10-15 കൊല്ലമുള്ള ബന്ധാ, ഞാൻ എന്താ ചെയ്യാൻ പോകുന്ന പറയാൻ എനിക്ക് മനസ്സിലാവും.
അല്ല, ഞാൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് മുന്നുവിന്റെ കല്യാണമായിരിക്കും.
കല്യാണം.
കല്യാണം.
പിന്നെ അത് ശരിയാ.
വക്കീലിന്റെ കല്യാണം ഗ്രാൻഡ് ആക്കണ്ട നമുക്ക്.
പിന്നെ അത് പൊളിച്ചെടുക്കണം.
ഓക്കെ.
നല്ല അടക്കം ഒതുക്കമുള്ള പെണ്ണായിരിക്കണം. സോഷ്യൽ മീഡിയ പാടില്ല. പിന്നെന്താ, നമ്മള് പറയുന്നെല്ലാം കേട്ട് ജീവിക്കണം.
ഇവിടെ ഇവിടെ വര വരച്ച് ഇവിടെ നിക്കണം.
അല്ല, ഇതിലെന്താ തെറ്റ്? ഞാൻ എന്റെ സങ്കല്പമാണ്.
ആ, എന്നാ പറ, പറ, മൊത്തം മൊത്തം പറ, മൊത്തം പറ.
എന്റെ POV. ആ, അടക്കം ഒതുക്കമായിരിക്കണം, 5 നേരം നിസ്കരിക്കണം.
മുടി എന്തോരം വേണം?
മുടിയിലൊന്നും ഞാൻ ഇത് പറയൂല.
മുടി വേണ്ട.
മുടിയെല്ലാം അവരുടെ ഇഷ്ടമല്ല.
കാണാൻ എങ്ങനെയായാലും കുഴപ്പമില്ല, നീ പറയുന്ന പോലെ ജീവിക്കണം അങ്ങനെ.
വരക്കണോടത്ത് നിക്കണം.
ആ, കാണാൻ അത്യാവശ്യം നല്ല ലുക്കെല്ലാം വേണം, വെളുപ്പ് വേണം, പിന്നെന്താ വിദ്യാഭ്യാസം വേണം, മെയിൻ ആയിട്ട് അടക്കം ഒതുക്കും വേണം. ഇതാണ് മെയിൻ പരിപാടി, അത്രേ ഉള്ളൂ.
ഓക്കെ.
വേറെ കോൺസെപ്റ്റ് ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, ഇനി തൊപ്പിയുടെ.
ആ, ഭാവി വധു. ഇനി അഥവാ ഞാൻ ആരെങ്കിലും ആയിട്ട് ഇതാവുകയാണെങ്കിൽ തന്നെ എക്സ്ട്രോവേർട്ട് ആയിരിക്കരുത്, ഇൻട്രോവേർട്ട് ആയിരിക്കണം.
ആയിരിക്കും.
അതെനിക്ക് നിർബന്ധം. എനിക്കറിയില്ല, എനിക്കിപ്പോ എന്തോ അങ്ങനത്തെ ഒരു ചിന്ത. അതായത് ഒരു സൈഡ് ക്യാരക്ടർ ആയിരിക്കണം, മെയിൻ ആയിരിക്കരുത്. അങ്ങനെയല്ല, മീൻസ് മെയിൻ ആയിരിക്കരുത് മീൻസ്
ഞാൻ പറഞ്ഞ
അല്ലല്ല, നീ പറഞ്ഞ സാധനമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആള് എക്സ്ട്രോവേർട്ട് ആയിരിക്കരുത് എന്ന് മാത്രമേ എനിക്കുള്ളൂ. ഒരു പാവം, ഒരാരോടും സംസാരിക്കാത്ത ഒരു മൂലക്ക് ഇരിക്കുന്ന.
ആരോട് സംസാരിക്കണ്ട.
അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എങ്ങനെ ഞാൻ പറയാ? അല്ല, നീ ഉദ്ദേശിച്ചതല്ലടാ ഞാൻ പറയുന്നത്. ഇത് എന്റെ സങ്കല്പം വേറെയാ.
ഓക്കെ.
ആ, അത്രേ ഉള്ളൂ. ഒരു ഇൻട്രോവേർട്ട്, അത്രേ ഉള്ളൂ.
മമ്മു, എങ്ങനത്തെ കുട്ടീനെ മമ്മൂന് വേണ്ടേ?
അങ്ങനെ മേറിനെ പോലെ തട്ടിടണം.
ആ, തട്ടവിടാം.
തട്ടോട്ട ഭംഗി കൂടും. വേറെ തട്ടിട്ട ഭംഗി കൂടും. നോക്കട്ടെ.
തട്ടിട്ടെ മമ്മൂന്.
തട്ടോട്ടെ.
എനിക്ക് വേണ്ടി ചെന്ന് തട്ടിട്ടെ.
അയ്യോ, ഇതിനി പറ്റ പാട്ടൊന്നും ഇടരുതട്ടാ.
ഓളാ തട്ടിട്ട് കഴിഞ്ഞാ എന്താ?
മതിയാ?
അല്ല, കുറച്ചും കുറച്ച് മുമ്പോട്ടേക്ക് വരട്ടെ.
എന്താണിത്?
ഇല്ല ഇല്ല, തട്ടിടാണ്ട ഭംഗി.
അല്ലല്ല, എന്നാലും ചെറിയൊരു ഇതില്ലേ.
ആ, ഓന്റെ സങ്കല്പത്തിലല്ലേ.
നമ്മളെ ആഗ്രഹം.
ആ, ഓക്കെ ഓക്കെ, അങ്ങനെ.
നമുക്ക് അത്രേ ഉള്ളൂ.
ഇനി അടുത്ത ജാസി.
ജാസിനോട്
ഓക്കെ, ഇനി ജാസി.
എനിക്കിപ്പോ എന്താണ്, ഞാൻ
നാണിക്കണെന്തിനാ?
എല്ലാം ഒന്നുമില്ല, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക, വൈബാക്കുക, കുറെ.
കുക്കിംഗ് ഒന്നും അറിയണ്ടായിരിക്കും, നീ കുക്ക് ചെയ്യുമല്ലോ.
ആ ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുക, അത്ര തന്നെ.
കുറച്ച് food ഉണ്ടാക്കുക, അങ്ങോട്ട്.
പ്രഷർ ചെയ്യലും പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, അടുത്തത് റാംബോ.
റാംബോ.
ആ, എനിക്ക് ഇവരൊക്കെ പറഞ്ഞ കണക്ക് തന്നെ.
അഭിപ്രായമില്ല.
അങ്ങനെ വരച്ച വരയിൽ നിൽക്കണം അങ്ങനെയൊന്നുമല്ല. എനിക്ക് ഈ ഓവർ സൗന്ദര്യമുള്ള പെൺകുട്ടികൾ അങ്ങനെ ഒരു താല്പര്യമൊന്നുമില്ല.
ഇല്ല.
ഇല്ല, ഓവർ വെളുപ്പ്, ഓവർ മേക്കപ്പ് അങ്ങനെയൊന്നുമില്ല.
അതെന്താ?
എനിക്ക് അങ്ങനെ എന്റെ ഇഷ്ടമാണ്. ആ, എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, എനിക്ക് വലിയ ഭംഗിയൊന്നും വേണ്ട, എന്നാ ഒരു പാവപ്പെട്ട കൊച്ചായിരിക്കണം.
തോന്നലുണ്ടായിരിക്കും.
പിന്നെ
ബോഡി
ഫിറ്റ് ആയിരിക്കണോ? റാംബോനെ പോലെ?
ആയിരിക്കണോ?
പൂക്കിയായിരിക്കണോ?
അങ്ങനെയൊന്നുമില്ല.
ഇനി ആള്
അവനോട്
ഇനി സംഭവം ഇതാണ് എല്ലാരും
അതെ.
ആകാംക്ഷഭരിതരായി കാത്തിരിക്കുന്നത് ആദിന്റെ സങ്കല്പം.
അതിൽ പെണ്ണാവണോ?
അങ്ങോട്ട് പോയി പറ.
അത് പെണ്ണാവണമെന്ന്.
പെണ്ണായ മതി.
എന്താ
പിന്നെ നല്ല
<laughs>
ലോയലായിട്ടുള്ള പെണ്ണാണോ?
ലോവലോ?
ലോയൽ.
ആ, ലോയൽ.
ലോയലായിട്ടുള്ള
ഇവിടുന്ന് പഠിച്ച വാക്കുകളല്ലോ.
ലോയൽ അറിയില്ലേ?
ആ, ലോയൽ അറിയാം.
ലോയലായിട്ടുള്ള വേണോ?
സ്കിബിഡി ആയിരിക്കണോ?
സ്കിബിഡി എന്ന് വെച്ചാ സ്കിബിഡി ആയിക്കോട്ടെ.
ആ, സ്കിബിഡി.
അതിന്റെ അർത്ഥം അറിയില്ല. അതിന്റെ അർത്ഥം അറിയില്ല, പക്ഷെ ഇങ്ങനെ ആയിക്കോട്ടെ.
ഇവിടെ ആയിരിക്കണം പോയി.
ആ, പിന്നെ നല്ല കെയർ ചെയ്യണോ? അത് വേണ്ടേ? അത് വേണം. പിന്നെ നല്ല കുട്ടിയായിരിക്കണം, ഈമാനി ആവണോ?
ഈമാനി മീൻസ്?
ആ, ദീനി ദുനിയാവിലുള്ള അങ്ങനെ ആവണം.
അത് നിർബന്ധ?
ആ, നല്ലതല്ലേ? ആയിക്കോട്ടെ.
പിന്നെ
ആയിക്കോട്ടെ.
ആ ഇത്ര തന്നെ. പിന്നെ നല്ലൊരു കുട്ടിയാ മതി.
ഓക്കെ, എന്താ വിളിക്കണ്ടേ നിന്നെ?
അന്യാ ആദിലി.
ആദിലേ
വിളിച്ചാ മതി. ആദിലേന്ന് വിളിച്ചാ മതി.
ആദിലേന്ന് ഇക്ക ഇച്ചാന്നൊന്നും.
അങ്ങനൊന്നും വേണ്ട.
ഓക്കെ, ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. അമ്മ നീ ദർസി പഠിച്ചതാണോ? ആ കഥ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ.
ആ പഠിച്ചിനി 6 കൊല്ലം. 6 കൊല്ലം ദർസിലെന്ന് പഠിക്കുമ്പോ ഞാൻ അത്രാം ക്ലാസ് പഠിക്കുമ്പോ ഞാൻ ഫസ്റ്റ് എത്തിങ്ങാനല്ല പഠിക്കുന്നത്. ഞാൻ എനിക്ക് ഉപ്പില്ല, ഒന്നാമത്തെ കാര്യം ഒഴിവാക്കി പോയതാണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് എത്തിങ്ങാനല്ല പഠിക്കുന്നത്. അപ്പൊ എത്തിങ്ങാന്ന് ഞാൻ 3 പ്രാവശ്യം ചാടി. അല്ല, എനക്ക് അവിടെ പഠിക്കാൻ താല്പര്യമില്ല. ആ ഒരു ഹോസ്റ്റൽ പോലെ ജയില് പോലെയല്ലേ സംഭവം. കാരണം മതിലിനപ്പുറം പോറ് അങ്ങനത്തെ ഒരു എന്തെല്ലോ കുഴപ്പമുണ്ട്. അവിടെ തന്നെ 6 വരെ പഠിച്ച് പിന്നെ ദർസ് പഠിക്കാനുള്ള എൻ്റെ നാട്ടിൽ തന്നെ ഒരാൾ ദർസ് കൊണ്ടാക്കി. ആടുന്നും കുറെ ചാടി, ആടുന്ന് 4-5 പ്രാവശ്യം ചാടി, അടിയെല്ലാം കിട്ടീന് കുറെ. അടിന്നല്ല
എന്തിനാ ചാടാൻ കാരണം എന്താ? ഫ്രീഡത്തിന് വേണ്ടോ?
ഫ്രീഡം എനക്കാടെ ഒരു ഇതില്ല, ആ ഒന്നുമില്ല.
പറക്കാൻ വേണ്ടി.
നമുക്ക് കിട്ടുന്ന ഫുഡിന് ടൈമിന് ടൈമിന് ഫുഡ് കിട്ടും. അതായത് ആരോടും
ഓ, അതാ മെയിൻ പ്രശ്നം.
അങ്ങനെയല്ല, അതായത് നമുക്ക് ആരോടും സംസാരിക്കാനൊന്നും പറ്റൂല. ആടുള്ള ആൾക്കാരോടെ സംസാരിക്കാൻ പറ്റും.
ഫ്രീഡം ഇല്ലാത്ത
ഇല്ല, പുറത്തേക്കൊന്നും പോകാൻ പറ്റൂല. അവിടെ 6 കൊല്ലം പഠിച്ച് 10ാം ക്ലാസ് പഠിച്ചു. ഞാൻ 10 വരെ പോയിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം ഞാൻ എവിടെയും പോയിട്ടൊന്നുമില്ല. എനിക്ക് പഠിക്കേണ്ട ഒരു ഇതുമില്ല, ഇല്ല ഇല്ല ഇല്ല.
താല്പര്യമില്ല.
ഇപ്പോഴും നിങ്ങക്ക് ദർസിലെ എല്ലാ കാര്യങ്ങളും അറിയോ?
എങ്ങനാ?
മീൻസ് ഓതാനും എല്ലാം, ദിക്ർ, സലാത്ത്,
ദിക്ർ സലാത്തെല്ലാം അറിയാം.
എല്ലാം അറിയാം.
ആ.
ബയ്യാത്താക്കില്ല പഠിച്ചില്ല? മറ്റേ ഹാഫിളാൻ പഠിച്ചാണോ?
ഹാഫ്ലാൻ ഇല്ല ഇല്ല, ഹാഫ്ലാൻ പഠിച്ചില്ല. പോയി ഞാൻ ആർന്നും ചാടി. ഞാൻ എല്ലാ സ്ഥലത്തും ചാടലാണ്. പിന്നെന്ന് വെച്ചാല് കിതാബല്ലോ, ഒന്നാമത് ഇവിടുന്ന് ഇറങ്ങേണ്ട റീസൺ വെച്ചാല് കിതാബ് ഓന്നുടക്കി ഞാൻ KGF റിലീസായി. അങ്ങനെ ഞാൻ പറയുമ്പോ സിനിമ വെച്ചാ അമ്മാതിരി പിരാന്താ.
ഇവര് സിനിമയില് കുറച്ച് ഭ്രാന്താണ്.
സിനിമയിലേക്ക് ഇതാക്കുന്ന തന്നെ.
സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹം?
നല്ല ആഗ്രഹമുണ്ട്. ഞാൻ ഇത് പറയട്ടെ, കിതാബെല്ലാം ഓർന്നെടുക്കാന്ന് അന്നാണ് KGF റിലീസാകുന്ന ദിവസം, അതായത് 2 ആണ്. കിതാബെല്ലാം ഓർന്നെടുക്ക ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദ് ഒന്ന് മൂത്രയിക്കാൻ പോണെന്ന് പറഞ്ഞു. ഉസ്താദ് പോയിട്ട് പോകുമ്പോ അപ്പൊ ഞാൻ പോയത് ഓർമ്മയില്ല. അതേ അതേ തലയൊക്കെ ഇട്ടുണ്ട്, ഇങ്കി ജുബെല്ലാം ഇട്ടിട്ടവന് പോകുമ്പോ പത്തീത്താ കൊണ്ടേന് ഗെയിമില്. അത് അവിടെ തന്നെ വെച്ച് അത് താഴെ ഓണം കറക്കി വെച്ച് ഓടി. അതായത് 2 കിലോമീറ്റർ അപ്പുറമാണ് തിയേറ്റർ. അവിടെ പോയി പടം കണ്ട് നാട്ടിലത്തെ കമ്മിറ്റിക്കാരാട്ടം കണ്ട് കമ്മിറ്റീന്റെ മോനാട്ടം കണ്ട് പറഞ്ഞ് മൊത്തം കുഴപ്പമായി. നാട്ടിൽ നിന്ന് എല്ലാവരും ഉമ്മയെല്ലാം അറിഞ്ഞ് എല്ലാവരും അടി ഇതെല്ലാം ആയി. അടി എന്ന് വെച്ചാൽ ഉസ്താമാർ അടിച്ച് നല്ല നല്ല അടിയാണ്. പിന്നെ
അപ്പൊ അങ്ങനെ ഉണ്ട് കേട്ടോ. ഈ ദർസിലും ഞാൻ കുറച്ച് 6 കൊല്ലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, 1-2 കൊല്ലം ഞാൻ ദർസിൽ പഠിച്ചിട്ടുണ്ട്.
നല്ല അടിയായിരിക്കും.
അടിക്കും, വല്ലാണ്ട് അടിക്കും ഇവര്.
കാരണം എന്തെങ്കിലും അതായത് ഈ ഉറങ്ങുമ്പോ തന്നെ എണീക്കുമ്പോ ലാത്തിനെ കൊണ്ട് തന്നെ മൊത്തം അടിക്കുക.
അടിച്ച് പഠിപ്പിക്കും.
പിന്നെ
അതായത് ഉറക്കത്ത് രാവിലെ ഒരു നമുക്ക് പറഞ്ഞാ ഈ പൊലച്ചക്ക് എണീക്കൽ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും പാടുള്ളൊരു കാര്യമില്ല അല്ലെ?
അതെ അതെ അതെ.
അരങ്ങ് പൊലച്ചക്ക് എണീക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. എന്ന് വെച്ചാ ഈ 4 മണി.
ഈ 5-4 മണിക്ക്
നീ എത്ര മണിക്ക് എണീക്കല്?
5 മണി. ഞാൻ 5 മണിക്ക് എണീക്കാറുണ്ട് വെറുതെ.
എന്തിന്? നിസ്കരിക്കുവോ?
ആ, ഞാൻ നിസ്കരിക്കാറുണ്ട്.
ശരിക്കോ?
ഞാൻ 10ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. എനിക്കതുപോലെ തല്ലിട്ടിട്ടുണ്ട്
ആണോ?
അല്ല,
അരങ്ങേറ്റത്തിന് അമ്പലത്തിൽ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് മദ്രസ പോലെ അല്ല, ദർസ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ.
മദർസ പോലെ മദർസ ദർസ്
ദർസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ കടന്ന് ഉറങ്ങണം. ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട് ഒരു 100-100 പിള്ളേർ.
ഉം.
അത്
അപ്പൊ ഇവരെന്ന് പറഞ്ഞാൽ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് വരും രാവിലെ.
അല്ലല്ല, എണീക്കൽ തന്നെ ബുദ്ധിമുട്ടാണ്. അതിന്റെ അപ്പുറം അടിച്ചിട്ട് നമ്മൾ എണീപ്പിക്കുക തന്നെ.
അടിച്ചിട്ട് എണീപ്പിക്കുക. അതായത് വെള്ളം ഒഴിച്ചിട്ടും വെള്ളത്തിന് മുകളിൽ അടിച്ചിട്ടുമാണ് ഈ
സ്പ്രേ എല്ലാം ഇങ്ങനെ അടിക്കും മുഖത്തേക്ക്.
ഉം ഉം.
നമുക്ക് തന്നെ ഉസ്താദിനെ കയറി അങ്ങ് അടിക്കാൻ തോന്നുന്നു മൂക്കിന്. പക്ഷെ ഉസ്താദ്
ഭയങ്കര ദേഷ്യം വരും നമുക്ക്.
അല്ല, ഭയങ്കര ടോർച്ചർ ആയിരുന്നു പറയുന്നുണ്ട്.
ദർസിൽ പിടിച്ചു നിൽക്കൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടോർച്ചർ അവസ്ഥയാണ്.
ഉം.
ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ വെച്ചാൽ കീനി ആ ദർസല്ലോ ഇനി ആടുന്നങ്ങ് ശാന്തമായി മനസ്സ്.
ഉം ഉം.
പിന്നെ വെച്ചാൽ ഈ സിനിമേന്റെ വേക്കിലെല്ലാം കുറെ പോയി. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കുറെ ഞാൻ കുറെ മുഖമെല്ലാം കാണിച്ച കുറെ സിനിമയിലുണ്ട്.
ഏത് സിനിമയാ?
ഇവർക്ക് എന്താണ്
പ്രിൻസിൽ കാണിച്ചത്.
പ്രിൻസിൽ കാണിച്ചിട്ടുണ്ട്.
പ്രിൻസില് അതേപോലെ ഒരു ജാതി
ഇപ്പൊ എത്ര പടം കഴിഞ്ഞ?
ശ്രദ്ധിക്കപ്പെടൂല, ശ്രദ്ധിക്കപ്പെടാത്ത ഇത്.
എത്ര പടം കഴിഞ്ഞ?
അല്ല ഉണ്ട്,
എത്ര പടം കഴിഞ്ഞ മമ്മു?
അല്ല
അല്ല
പാട്ടിലൊക്കെ വില്ലേജ് ഉണ്ട്.
ആ.
ചോദിക്കട്ടെ, എത്ര പടം കഴിഞ്ഞു മമ്മു?
പടം കഴിഞ്ഞ് കൊറേ അങ്ങനെ കൊറേ പടം കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, എത്ര പടം കഴിഞ്ഞ്?
ഒരു 5-6 8 പടം ഓ
ഓ, പ്രിൻസ് ആൻഡ് ഫാമിലി, ഒരു ജാതി ജാതകം, ചാവേറ്, പിന്നെ കൊറേ സിനിമകളിലുണ്ട്.
ചാവേർ അങ്ങനത്തെ കൊറേ, അങ്ങനത്തെ ഓർമ്മയില്ല. കൊറേ പടത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്.
ഉം.
ഒരു ദിവസം എത്തുമെന്ന് തോന്നുന്നു, അറിയില്ല.
അല്ല, ഇവന്റെ ആഗ്രഹം എന്തായാലും നടക്കും. പക്ഷേ എന്ന് വെച്ചാ ഇപ്പൊ വരുന്നത് മൊത്തം ചെറിയ ചെറിയ റോൾസ്. അതുകൊണ്ട് ഞാൻ ഇവനോട് പോണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം വെറുതെ ആദ്യം ചിലപ്പോ ഇവനെ കാത്തിക്കുന്നത് വലിയൊരു നല്ലൊരു വേഷമായിരിക്കും, ചിലപ്പോ ഒരു നായക വേഷം, പറയാൻ പറ്റില്ല.
ഉം.
അതും കുട്ടികളെ സിനിമയിലെല്ലാം ചെറിയ ആൾക്കാരെ എന്തെങ്കിലും സിനിമയിൽ ഒരു നായക വേഷം തന്നെ കിട്ടിയേക്കാം, അല്ലെങ്കിൽ ഒരു നല്ലൊരു സഹനടന്റെ വേഷം തന്നെ കിട്ടിയേക്കാം.
അതെ.
ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് പോണ്ടെന്ന് ഞാനാ പറഞ്ഞത്, വെറുതെ ആ ഒരു ഇതാക്കണ്ട.
ഉം ഉം.
എന്നെ ഇപ്പോൾ വിളിക്കലുണ്ട്, ഇപ്പൊ കോണ്ടാക്റ്റിലുണ്ട് അവരായിട്ട്, ഇപ്പൊ വിളിക്കലുണ്ട്, വരുന്നില്ലേ.
ഇപ്പൊ ഞാൻ പോണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത് കാരണം നല്ലൊരു റോള് കിട്ടിയാൽ മാത്രമേ ഇനി ഇറങ്ങിയാൽ മതി.
ഉം ഉം.
കാരണം ഇവനിപ്പോ ഒരു ഇതിലേക്ക് ഇങ്ങനെ കേറി കേറി വരുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാർ അറിയുന്നുണ്ട്. ഇപ്പൊ ഒരു പരിപാടിക്ക് നമ്മൾ പോയിട്ട് ഇറങ്ങിയാൽ തന്നെ ഞാൻ കഴിഞ്ഞ പിന്നെ ഇവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കിനെ ആ ക്രൗഡ് മൊത്തം ഒച്ചപ്പാടും ബഹളവും ആക്കുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാർ അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ട് ഇവനെ.
ഫാൻസായി. ഉം.
മനസ്സിലായി.